ആ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
ഇത്രയും ഗ്ലാമറും സ്റ്റൈലുമുള്ള ഒരു നടൻ ഇന്ത്യയിൽ മറ്റുണ്ടാകില്ല. ഇദ്ദേഹം malayalam സിനിമയുടെ മെഗാസ്റ്റാർ ആണെന്ന് പറഞ്ഞ് നമുക്ക് അഹങ്കരിക്കാം. രണ്ടായിരത്തി പതിനേഴിൽ malayalam സിനിമ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് മമ്മൂക്കയുടെ the great father. Budget കൊണ്ടല്ല ചിത്രം ബ്രഹ്മാണ്ഡമാകുന്നത്, അതിൽ മമ്മൂക്ക ഉള്ളതുകൊണ്ടാണ് അത് ബ്രഹ്മാണ്ഡമാകുന്നത്. ചിത്രത്തിന്റെ ടീസർ ഇപ്പോൾ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് സെക്കൻഡുള്ള ടീസറിൽ മമ്മൂക്ക ഒരു ബിൽഡിങ്ങിൽ നിന്ന് സിഗരറ്റും വലിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന രംഗമാണുള്ളത്. വളരെ സ്റ്റൈലിഷായി സിഗരറ്റ് വലിച്ചുകൊണ്ട് വരുന്ന ഇക്കയെ നമുക്ക് ടീസറിൽ കാണാം. ഗോപി സുന്ദറിന്റെ ബി ജി എം ടീസറിന് മികവേറി. മാർച്ച് മുപ്പതിനാണ് the great father release ചെയ്യുന്നത്. മമ്മൂക്കയ്ക്കൊപ്പം ചിത്രത്തിൽ ആര്യ, സ്നേഹ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നു. ഹനീഫ് അദേനിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഓഗസ്റ്റ് സിനിമാസിന് വേണ്ടി പൃഥ്വിരാജ്, ആര്യ, ഷാജി നടേശൻ, സന്തോഷ് ശിവൻ എന്നിവർ ചിത്രം നിർമ്മിക്കുന്നു. ഗ്രേറ്റ് ഫാദറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ സിനിമാ വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.